ഫേസ്ബുക്കിൽ സൃഷ്ടിച്ച പ്രത്യേക ഗ്രൂപ്പിലൂടെ പരിചയപ്പെട്ട് വീട്ടമ്മയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ കോഴിക്കോട് സ്വദേശിയായ യുവാവിനെ കീഴ്വായ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് മാവൂർ കന്നിപ്പറമ്പ് പെരുങ്കൊല്ലത്തൊടി വീട്ടിൽ സി കെ പ്രജിത്ത് മുപ്പത്തൊമ്പതാണ് പോലീസിന്റെ പിടിയിലായത്. തൂവൽ കൊട്ടാരം എന്ന പേരിലുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെ പരിചയപ്പെട്ട പ്രതി ആനിക്കാട് സ്വദേശിനിയായ അമ്പത്തിരണ്ടുകാരിയിൽ നിന്നും പലതവണകളായി ആറ് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി ഒന്ന് രൂപ കൈക്കലാക്കുകയായിരുന്നു. ഗ്രൂപ്പിന്റെ അഡ്മിനായ പ്രതി പല ആവശ്യങ്ങൾ പറഞ്ഞും തിരിച്ചു കൊടുക്കാമെന്ന് ഉറപ്പുകൊടുത്തുമാണ് ഇത്രയും തുക സ്വന്തം അക്കൗണ്ടിലേക്കും ഇയാൾ നൽകിയ മറ്റ് അക്കൗണ്ടുകളിലേക്കും ഗൂഗിൾ പേ ചെയ്ത് വീട്ടമ്മയിൽ നിന്നും വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തെട്ട് വരെയുള്ള കാലയളവിൽ പല പ്രാവശ്യങ്ങളായി യുവാവ് പണം കൈക്കലാക്കിയ ശേഷം തിരികെ നൽകാതെ വിശ്വാസവഞ്ചന കാട്ടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാലിനാണ് വീട്ടമ്മ കീഴ്വായ്പൂർ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് police inspector Vipin Gopinath case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രതിക്കായി പല സ്ഥലങ്ങളിൽ തെരച്ചിൽ വ്യാപിപ്പിച്ചിരുന്നു. പ്രതിയുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ തിരിച്ചറിയുകയും കോഴിക്കോട് ഇയാളുടെ വീടിന് സമീപത്തു നിന്നും ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് ട്രെയിൻ മാർഗം എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് ശേഷം വിശദമായി ചോദ്യം ചെയ്തു. കുറ്റം സമ്മതിച്ച പ്രതിയെ വീട്ടമ്മയെ വിളിച്ചു വരുത്തി തിരിച്ചറിഞ്ഞു. വ്യാഴാഴ്ച രാവിലെ പത്തിന് അറസ്റ്റ് രേഖപ്പെടുത്തി. പണം കൈമാറിയത് സംബന്ധിച്ച് ബാങ്ക് രേഖകൾ പോലീസ് ശേഖരിച്ചു. ഇത്തരത്തിൽ വേറെയും സാമ്പത്തിക തട്ടിപ്പുകൾ പ്രതി നടത്തിയിട്ടുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടക്കുകയാണ്. അന്വേഷണ സംഘത്തിൽ സി പി ഒമാരായ വിഷ്ണുദേവ്, നെവിൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്.